കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇത് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇന്ററിം മെയിൻ്റനൻസ് അല്ലെങ്കിൽ ഇടക്കാല ഉത്തരവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. അതായത് നമുക്കറിയാം, കുടുംബ കോടതിയിൽ നമ്മളൊരു കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഭാര്യമാർ സാധാരണഗതിയിൽ ചെലവിന് പൈസ കിട്ടുവാനായിട്ട് കേസുകൾ ഫയൽ ചെയ്യാറുണ്ട്. അപ്പൊ ഈ ഒരു കേസിൽ ഭർത്താവിന്റെ കയ്യിൽ നിന്നും മാസം 30,000 രൂപ ഇടക്കാല ചെലവിനുള്ള തുകയായിട്ട് വേണമെന്ന് കുടുംബ കോടതിയിൽ ഭാര്യ കേസ് ഫയൽ ചെയ്യുകയും ഭാര്യയ്ക്ക് അനുകൂലമായി 30,000 രൂപ വെച്ച് എല്ലാ മാസം കൊടുക്കുവാനായിട്ട് ഭർത്താവിനോട് പറഞ്ഞുകൊണ്ട് കോടതിയിൽ നിന്നും ഉത്തരവ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഭർത്താവ് എന്ത് ചെയ്യുന്നു? മേൽക്കോടതിയിലേക്ക് അപ്പീൽ പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഭർത്താവ് പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭാര്യയ്ക്ക് ഭർത്താവിനേക്കാളും ഉയർന്ന രീതിയിലുള്ള ഒരു വരുമാനം ഉണ്ട് എന്നും അതിനാൽ തന്നെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്ന കാര്യത്തിൽ ഭർത്താവിന് താല്പര്യമില്ലെന്നും എന്നാൽ കുട്ടികൾക്ക് ചെലവിന് കൊടുക്കുന്നതിനോട് യാതൊരു വിധത്തിലുള്ള വിരോധമില്ല എന്നും കോടതിയോട് പറഞ്ഞു. കൂടാതെ കഴിഞ്ഞ 3 കൊല്ലം കൊണ്ട് ഭാര്യയുടെ വരുമാനത്തിൽ ഗണ്യമായ ഒരു ഉയർച്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവും ഭർത്താവ് കോടതിയിൽ ഹാജരാക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം പരിഗണിച്ച് കോടതി ഭർത്താവ് പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും സത്യമാണ് എന്ന് മനസ്സിലാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഭാര്യയ്ക്ക് താൽക്കാലിക ചെലവിനുള്ള തുക കൊടുക്കേണ്ട എന്നുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയുമാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പൊ സമാനമായ രീതിയിൽ ഭർത്താവിനേക്കാളും ഉയർന്ന വരുമാനമുള്ള ഭാര്യമാര് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു വിധിയുടെ ആനുകൂല്യം നിങ്ങൾക്കും നേടാവുന്നതാണ്. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.